ഹലോ, ഈ പ്രാവശ്യത്തെ ഓണാഘോഷത്തിൻ്റെ പരിപാടിയുടെ വീഡിയോ ഇടാൻ നേരം വൈകിപ്പോയി. ഒരുപാട് ഒരുപാട് സന്തോഷത്തോട് കൂടിയിട്ടുള്ള ഒരു ഓണമായിരുന്നു. ഇതുവരെ ഞാൻ ഇത്രയ്ക്കും സന്തോഷിച്ചിട്ടുള്ള ഒരു ഓണം ആഘോഷിച്ചിട്ടില്ല എന്ന് തന്നെ പറയാം. അത്രയ്ക്ക് ഗംഭീര ഒരു ഓണാഘോഷമായിരുന്നു കേട്ടോ. അപ്പം ഞാനിങ്ങനെ കുറേ ഫ്രണ്ട്സുമാരെയായിട്ട് വലിയ കൂട്ട് കൂടിയിട്ടുണ്ടായിരുന്നു. അപ്പം എൻ്റെ ഫ്രണ്ട്സുമാരാണ് ഇതൊക്കെ. അപ്പം ഞങ്ങൾ പൂക്കളം മുറി ഇപ്രാവശ്യം എന്തായാലും നമുക്കിതുപോലെ അടിച്ച് പൊളിക്കാമെന്നുള്ളൊരു ഇതിലായിരുന്നു കേട്ടോ ഞങ്ങളെല്ലാവരും കൂടി ഒത്തുകൂടിയത്. അപ്പോൾ ഇതാ പൂക്കളം മുറിക്കുന്ന തിരക്കാണ്. കത്രിക എവിടെ, ബ്ലേഡ് എവിടെ, ഒന്നും ആരും കൊണ്ടുവന്നിട്ടില്ല. അങ്ങനെ പോയിട്ട് എല്ലാവരും പോയിട്ട് വാങ്ങിയിട്ട് കൊണ്ടുവന്ന് എല്ലാവരും ഇതേ പൂക്കളം മുറിക്കലും തിരക്കൊക്കെയാണ് കേട്ടോ. പിന്നെ കുറേ ആൾക്കാർ സ്വന്തമായിട്ട് സ്വന്തം സൗന്ദര്യം ഇങ്ങനെ ആസ്വദിച്ച് ഫോട്ടോ ഒക്കെ എടുക്കുന്ന തിരക്കൊക്കെ ഉണ്ട്. അപ്പോൾ ഇതാ കുറേ ആൾക്കാർ ഇങ്ങനെ എനിക്ക് ഹായൊക്കെ തന്നിട്ട് ഇങ്ങനെ ഞാൻ ഫോട്ടോ എടുക്കണ കണ്ടപ്പോൾ എല്ലാവരും ഹായൊക്കെ തരികയാണ്. പിന്നെ കുറേ ആൾക്കാർ ഇതാ ഒരേപോലത്തെ ഡ്രസ്സൊക്കെ ഇട്ടിട്ടുള്ള ഫോട്ടോ ഡ്രസ്സൊക്കെ ഇട്ടിട്ടുണ്ട്. ഇത് ഞങ്ങളുടെ പൂക്കളം ഇതാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ പൂക്കളമൊക്കെ എടുത്തു, പൂക്കളമൊക്കെ ഇട്ടു. അത് കഴിഞ്ഞ ശേഷം ഞങ്ങൾ പുറത്തൊക്കെ പോയി ഒരു ഷേക്കൊക്കെ കുടിച്ച് ഞങ്ങളങ്ങനെ അടിച്ച് പൊളിച്ച് അന്നത്തെ ഒരു ദിവസം അടിച്ച് പൊളിച്ചു കേട്ടോ. അന്നും ഞങ്ങൾ പൂക്കളം മാത്രമേ ഇടുന്നുള്ളൂ, ബാക്കിയുള്ള പരിപാടികളൊക്കെ ഇനി നാളെയാണ് കേട്ടോ. അപ്പം നാളത്തെ വീഡിയോയും കൂടിയിട്ട് ഇതിൻ്റെ കൂടെ ഞാൻ ചേർക്കുന്നുണ്ട്. പിന്നെ ഇങ്ങനെ ഭക്ഷണമൊക്കെ കഴിച്ചതിന് ഇങ്ങനെ ഫ്രൂട്ട്സൊക്കെ ജ്യൂസൊക്കെ കഴിച്ചതിന് ശേഷം പിന്നെ ഇതാ ഡാൻസ് പരിപാടിയാണ്. ഞാനൊരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല കേട്ടോ ഇങ്ങനെ ഒരു ഡാൻസ് കളിക്കാൻ പറ്റുന്നതെന്ന്. ഞങ്ങൾ വെറുതെ പ്രാക്ടീസൊന്നും ചെയ്തിട്ടില്ല, വെറുതെ ഒന്നിങ്ങനെ കളിക്കണതാണ്. അങ്ങനെ അടിച്ച് പൊളിച്ച് ഇങ്ങനെ ഡാൻസൊക്കെ കളിക്കുകയാണ്. വല്ലാത്തൊരു വൈബായിരുന്നു കേട്ടോ, ഭയങ്കര സന്തോഷമായി. അതെല്ലാം കഴിഞ്ഞ് പിന്നെ ഞങ്ങളിതാ ഫാഷൻ മത്സരമാണ്, അതായത് മലയാളി മങ്ക പരിപാടിയാണ്. മലയാളി മങ്കയും അങ്ങനെ ഡാൻസ്, പാട്ട്, നാടൻ പാട്ട് എല്ലാത്തിലും പങ്കെടുത്തു കേട്ടോ. ഒന്നിലും പങ്കെടുക്കാണ്ടിരുന്നില്ല. അങ്ങനെ എല്ലാത്തിലും പങ്കെടുത്ത് അടിച്ച് പൊളിച്ച മത്സരങ്ങളായിരുന്നു എല്ലാവരും കൂടിയിട്ട്. ഇതിൽ പ്രൈസ് കൊടുക്കൽ അങ്ങനെയൊന്നുമില്ല കേട്ടോ. ഞങ്ങളെല്ലാവരും കൂടിയിട്ട് ഇങ്ങനെ വെറുതെ എൻജോയ്മെൻറ്റ് ചെയ്യുക, ഇതൊരു കൂട്ടായ്മയായിരുന്നു എല്ലാവരും കൂടിയിട്ട്. അങ്ങനെ എല്ലാവരും കൂടിയിട്ട് ഇതാ ഭയങ്കര അടിച്ച് പൊളിച്ചിട്ടുള്ള മത്സരങ്ങൾ. അത് കഴിഞ്ഞ് പിന്നെ ഞങ്ങളിതാ പിന്നെ ഉറിയടി മത്സരം, അങ്ങനെ ഓരോരുത്തരും ഓരോ ഭാഗത്ത് നിന്നിട്ട് ഫോട്ടോസ് എടുക്കുന്നത് ഒരു തിരക്ക്, നല്ല വല്ലാത്തൊരു അന്തരീക്ഷമായിരുന്നു കേട്ടോ. നല്ലൊരു രസകരമായിട്ട് ഓടലും ചാടലും കളിക്കലും, നമ്മൾ നമ്മുടെ പ്രായം പോലും നമ്മൾ നോക്കാത്ത ഒരു ഓണ ആഘോഷങ്ങളായിരുന്നു. എല്ലാവരും ഡ്രസ്സ് മാറ്റലും മേക്കപ്പ് ഇടലും പിന്നെ സാരി ഇങ്ങനെയല്ല ഒന്നും കൂടെ നമുക്ക് സ്റ്റൈലാക്കാം അങ്ങനെയൊക്കെ മാറ്റൽ. പിന്നെ ഇനി വേറൊരു ഡാൻസ് നമുക്ക് വെറുതെ സ്റ്റേജുമ്മേ കളിച്ചാലോ, അവിടെ ഇവിടെയെല്ലാം നിന്നിട്ട് ഇതുപോലെ ഡാൻസ് കളിക്കുന്നുണ്ട്, ഇതാക്കുന്നുണ്ട്. അങ്ങനെ ഞങ്ങളുടെ അടിച്ച് പൊളിച്ച് ഒന്നും പറയണ്ട, അത്രയ്ക്ക് നല്ല വൈബായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഫോട്ടോസുകളും ഇതൊക്കെ എടുത്ത് പരിപാടികളൊക്കെ അങ്ങനെ ഓരോരുത്തർ ഓരോരുത്തരുടെ കഴിവുകളൊക്കെ ഇങ്ങനെയല്ലേ വികസിപ്പിക്കുക. നമുക്ക് എന്തൊക്കെയുണ്ടോ നമ്മൾക്ക് ആഗ്രഹം അതൊക്കെ നമ്മൾ എടുക്കുക, ആഗ്രഹങ്ങളെല്ലാം പുറത്തിറക്കുക, ഇങ്ങനെ ഭയങ്കര സന്തോഷകരമായിട്ടുള്ള ഉള്ളിലുള്ള കഴിവുകൾ മുഴുവൻ പുറത്തിറക്കുക. അതാണ് ഇന്നത്തെ ഒരു ദിവസത്തിൻ്റെ പ്രത്യേകത അല്ലേ. അങ്ങനെ ഞങ്ങളിതാ നല്ല അടിപൊളി സദ്യയാണ്. കാളൻ, ഓലൻ, സാമ്പാർ, അവിയൽ, തോരൻ എല്ലാം ഉണ്ട്. ഇഞ്ചിപ്പുളി നാരങ്ങ. അങ്ങനെ നല്ല ഊണെല്ലാം കഴിഞ്ഞ് ഞങ്ങളിതാ ഉറിയടി മത്സരമാണ്. ഉറിയടി എല്ലാവരും കൂടിയിട്ട് ഉറിയടിക്കാൻ പോകുന്നുണ്ട്. ഉറിയടിക്കൊന്നും ഞാൻ നിന്നിട്ടില്ല കേട്ടോ. പിന്നെ വടംവലിക്കൊന്നും ഞാൻ നിന്നിട്ടില്ല. ലാസ്റ്റ് നമ്മുടെ കലാശക്കൊട്ട് വടംവലിയാണ്. അങ്ങനെയാണ് ഇപ്രാവശ്യത്തെ ഓണം ഇങ്ങനെ ഞാൻ അടിച്ചു പൊളിച്ചു. അപ്പോൾ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.